അതായത് നാം നമുക്ക് ഈ ഓണം എന്ന് പറയുന്നത് തൃപ്പൂണിത്തരക്കാരനായ തൃപ്പൂണിത്തറ എന്ന് പറയുന്ന നമ്മുടെ നമ്മുടെ എന്തെങ്കിലും പറയട്ടെ എങ്ങനെ അതായത് ഞാൻ പറഞ്ഞത് പറഞ്ഞു വന്നത് ഏർ നമ്മുടെ ഒരു സാംസ്കാരിക സമ്മേളനത്തിന്റെ ഒരു വികാര എന്ന് പറയുന്നത് സാംസ്കാരിക സമ്മേളനം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അന്തസത്ത വാക്കിന്റെ ഒരു ഒന്തിട്ട് വാക്കുകൾ മാത്രം പറഞ്ഞ അവസാനിപ്പിക്കാം പ്രിയമുള്ളവര് നമ്മുടെ പ്രായ നമ്മുടെ മഹാബലി എന്ന് പറയുന്ന ബലി എന്ന് പറയുന്ന മഹാബലി അദ്ദേഹം ഈ നമ്മുടെ നമ്മുടെ കൊച്ചു കേരളമായ നമ്മുടെ കൊച്ചു കേരളം എന്ന് പറയുന്ന കേരളത്തിൽ തൃപ്പുണ ആ വാക്കുകൾ മാത്രം ചേട്ടാ നീ അവർത്ത മഹാബലി ആരാണെന്ന് അറിയില്ല മഹാബലി തൃപ്പണത്തെറയിലാണ് ജനിച്ചതെന്ന് പറയുന്നത് തൃപ്പണത്തറയിലെ ആളാണെന്ന് പറയണ് നീ ആരുടെ എന്തിനിടയി നീ കാണിക്കണത് നിന്നെ ഞങ്ങൾ അടിച്ചു പൊട്ടി ചേട്ടാ നീണ്ട പ്രശ്നം നടത്തുന്നില്ല അപ്പോൾ നീണ്ട പ്രശ്നം നടത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആശംസ ഓണാശംസ ശാന്തിയും സമാധാനവും ശാന്തി സമാധാനവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതേതര നമ്മളെ മതേതരത്വം ഇപ്പൊ നമ്മുടെ പ്രിയങ്കരണമായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഓണാഘോഷം രാത്രിയിൽ ആഘോഷിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് ഇപ്പൊ മനസ്സിലായ ഇങ്ങനെ ഇരിക്കും